ഇന്നലെ കീമോ ചെയ്തു, റേഡിയേഷൻ ചെയ്തു.
ഇങ്ങനെ നിൽക്കുക എന്നോട് കഴിയോളം ഇങ്ങോട്ട് വാ. നമ്മള് ചോറിനടപ്പം വന്ന് നിൽക്കുക. ഹായ്,
ഹായ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, അപ്പോൾ രാവിലെ വന്നാണിപ്പോൾ, ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഓരോ പണിയിലാണ് ഇപ്പോൾ ഇവിടെ.
എന്നോട് പറയാതെ വന്നതാ.
ഉറക്കം വരുന്നുണ്ട്, ഉറക്കം ഒഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മേൻ്റെ വിശേഷമൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം,
കൂടുതലൊന്നുമില്ല, പക്ഷേ കുറച്ച് കീമോ ചെയ്യണതും അവിടെ ഇങ്ങനെ നമ്മൾ അപ്പോൾ ആ ഒരു സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല അവിടെ.
ഉം,
അപ്പോൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ അമ്മേനെ ഒരു ഫോട്ടോ എടുക്കണം കരുതിയാണ്. ഏതാ കീമോ ചെയ്യണ ഒരു ഫോട്ടോ എടുക്കണത്. അപ്പോൾ ഇങ്ങനെ അമർത്തി പിടിച്ച് ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് റൂമത്തെ വിശേഷമൊക്കെ എടുത്തു അല്ലേ,
ഉം, ഉം. അമ്മേനെ കാണാൻ ആൾക്കാർക്ക് കാണാനുമായി, അതുകൊണ്ട്.
കാണാനായി. പിന്നെ ഇപ്പം ഇന്ന് വേറെ സംഭവം ഉണ്ടായില്ലേ ഷിജ, എല്ലാവർക്കും അറിയാം.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകില്ല. നമ്മൾ ഇന്നത്തെ വിശേഷം
ഉം. കാണാം.
കാണാം. ഈ ചായ കുടിച്ചാൽ കയറല്ലേ. അങ്ങനെ അമ്മ ഒരു നൂൽപുട്ടെന്ന് കുറച്ച് നേരത്തെ ഇപ്പം ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഈ ചായ കുടിച്ചാൽ നമ്മൾ കയറിയാൽ രാവിലെ 5 മണി വരെ, 5 മണിക്ക് കഴിയും അമ്മ. ഇപ്പോൾ കുറച്ച് നേരം കീമോക്കെ ഇരുന്നിട്ട് ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കുറ്റി ഫുള്ളാക്കിയില്ല, അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുറേ നേരമായി ഭക്ഷണം കഴിച്ച് നമ്മൾ കീമോ കഴിഞ്ഞ് ഇന്ന് രാവിലെ 6 മണിക്കാണ് കീമോ കഴിഞ്ഞ്. കീമോ കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്ന് പിന്നെ റേഡിയേഷന് പോയി ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഉറക്കക്ഷീണമുണ്ട് നല്ലോണം അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഉറങ്ങി നീച്ചിട്ടല്ല, വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും കീമോ കഴിഞ്ഞ ക്ഷീണമുണ്ട്.
ആ, ഇന്നലെ കീമോ ചെയ്തു, റേഡിയേഷൻ ചെയ്തു.
റേഡിയേഷൻ ചെയ്തു.
റേഡിയേഷൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്ഷീണമുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ 2 കീമോ കൂടിയും പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ആ കീമോ ഒക്കെ ഇപ്പം ഈ രാത്രിയുള്ള കീമോ ഒക്കെ ഭയങ്കര ഒരു മരുന്നടിച്ചാൽ നല്ല വേദനയുണ്ട്. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. അപ്പം രണ്ടെണ്ണം കൂടിയും കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ പോകില്ലേ? എന്താ ചിരിക്കാത്ത? ചെറിയല്ലേ കണ്ണിങ്ങനെ ഇട്ടാട്ടോ. ഇപ്പോൾ ഓരോന്നും ഞങ്ങളിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണ്. ചേച്ചി താഴത്ത് ചായ കുടിക്കാൻ ചായക്ക് പോയിട്ടുണ്ട്. ചായക്കല്ല രാത്രിക്കുള്ള ടോക്കിന് പോയിട്ടുണ്ട്. ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനി ഒന്ന് കടന്നിറങ്ങട്ടെ അല്ലേ? ഇനി കിടന്നിറങ്ങും, കാരണം ഭയങ്കര ക്ഷീണം. ഉറക്ക അമ്മയ്ക്ക് കുറച്ച് നേരം ഉറങ്ങാം. പിന്നെ ഇന്നലെ ഞാനവിടെ നോക്കും, പിന്നെ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ പുറത്താക്കി. പിന്നെ ചേച്ചി മാത്രം ഫുള്ള് ഉറക്കം അവിടെ നിന്ന്. ഞാൻ പുറത്തുനിന്ന് കുറച്ച് നേരം ഉറങ്ങി. ഉറക്ക ക്ഷീണത്തിലാണ്, നല്ല ക്ഷീണം ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ക്ഷീണമല്ലോ? ഇല്ല അല്ലേ? അപ്പൊ ആയിക്കോട്ടെ നല്ലേ അമ്മ. അപ്പം ഇന്നലെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിയത്തെ വണ്ടിക്ക് പോന്നു. പേപ്പറും കാര്യമൊക്കെ റെഡിയാക്കാണ്ട് പിന്നെ നല്ല സാധനം ഡോക്ടറെ അടുത്ത് പോയി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കൊടുക്കാണ്ട്. പിന്നെ ചേച്ചി ഈ ആഴ്ചയോട് വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അടുത്ത ആഴ്ചയുള്ളൂ പറഞ്ഞപ്പോൾ അത് രണ്ടാഴ്ച കൂടി ഉണ്ടാവും ട്രീറ്റ്മെൻറ്റ്. ഒരു 6-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കഴിയും. അപ്പോൾ ചേച്ചി അടുത്ത ആഴ്ച പോകാൻ പറഞ്ഞപ്പോൾ ഞാനതിന് ഒരുങ്ങി പോയിരുന്നു.
അടുത്ത മാസം
അപ്പോൾ ചേച്ചി പറഞ്ഞു അടുത്ത ആഴ്ച പോകാൻ. അപ്പം ഇനി ചേച്ചി തിങ്കളാഴ്ച അളിയനെ അങ്ങോട്ട് വരും. അപ്പോൾ ചേച്ചി അളിയൻ്റെ കൂടെ പോരും.
കൂട്ടാൻ
ചെറിയ അളിയ കേട്ടോ അല്ലേ?
സന്ദേശില്ല.
അപ്പോൾ കുറച്ച് നേരം വന്നിട്ട് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടെന്നു കുറേയൊക്കെ പോയി അല്ലേ ചേച്ചി?
ഇവിടെ അക്ഷയയിലൊക്കെ പോവാണ്ട്.
രക്ഷയില്ല, കുറേ സ്ഥലത്ത് പോയൊക്കെ പോയി വന്നിങ്ങനെ നിൽക്കുക. അപ്പം നമ്മളെ ഫിറ്റ് ചെയ്യുന്ന ആൾ വന്നു. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു ഇപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ.
നമ്മളെ വാഷിംഗ് മെഷീന്
പക്ഷേ വേറെ നമുക്കൊരു സ്ഥലം കാണില്ല. പിന്നെ പ്ലംബിങ് ഇവിടെയാണ് ഓന് ചെയ്തു തന്നത്, ഫുള്ള് ഉള്ള ചെയ്തപ്പോൾ ഇനി ഇവിടുത്തെ കൂടെ അടുക്കള വരുന്നുണ്ട്.
ഫുള്ള് നമ്മളടുക്കള വൈകാതെ അടുക്കള ഉണ്ടാവും. വൈകാതെ അല്ല കേട്ടോ,
അപ്പം ഇതൊന്നും നമ്മൾക്ക് വിചാരിച്ചല്ലോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ഇപ്പം നമ്മൾ അങ്ങനെ കരുതിയല്ലോ. കുടിയിരിക്കലാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്യുന്ന കരുതിയപ്പോൾ അപ്പോൾ നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാതൊക്കെ അല്ലേ ഇതിങ്ങനെ വന്നപ്പോൾ.
നമ്മൾ വാങ്ങാന്നാ വിചാരിച്ചേനെ. അപ്പം നമ്മളിപ്പോൾ നമുക്ക് വന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും കണക്ഷനൊക്കെ ഇവിടെ ആയപ്പോൾ നമ്മളിങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ടുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങോട്ടൊരു തകരത്തിൻ്റെ ഷീറ്റ് നമ്മളെ പഴയ വീടിൻ്റെ ഇവിടെ അടിച്ചിട്ട് കെട്ടാം. പിന്നെ ഇവിടെ ഒരു ചാക്ക് കൊണ്ട് അങ്ങനെയൊക്കെ മറക്കാനൊക്കെ എടുത്തിട്ട് ഇവിടെ സേഫ്റ്റി ആക്കിയിടാം. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ അതൊന്നും വരില്ല. പിന്നെ അങ്ങനെ വെള്ളം ഇത് കാണുന്ന സ്ഥലമല്ല ഇവിടെ. അപ്പോൾ ഷിജി എത്ര നേരം ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്?
കണ്ടോ എത്ര
കളിയാക്കണ്. ഇത് 1.5 മണിക്കൂറാണ് പറഞ്ഞത്.
ഒന്നര മണിക്കൂർ പറഞ്ഞു. ഓള് ചോറ് അപ്പം വന്ന് നിൽക്കൽ തുടങ്ങി, പോണില്ല.
അപ്പൊ ഇത് കാണണ്ടേ?
അതാണ് എന്നോട് പറയണ എന്താ അറിയോ, എന്നോട് എന്താ പറയണ വെച്ചാൽ ഇതിങ്ങനെ കറങ്ങുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്, അതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നത്.
ഇത്
ഇവിടുന്ന് പോണില്ല. അല്ലെങ്കിൽ ഉച്ച 2:30 ആകുമ്പോൾ കടന്നുറങ്ങണ ആളാ. ഇന്നിപ്പോൾ ഇത് അങ്ങനെ എന്താ ഉണക്കണത് കണ്ടിരിക്കുകയാണ്, വെള്ളം ചേർന്ന് കണ്ടിരിക്കുക. 1:30 ഇപ്പം എത്ര സമയമായി?
ഇനി കുറച്ചു നേരം കൂടി ഉള്ളൂ.
എത്ര മിനിറ്റ് ഉണ്ട്?
26 മിനിറ്റ് ഉള്ളൂ.
26 മിനിറ്റ്. അപ്പം എത്ര? 1:31 അല്ലേ പറഞ്ഞേ? 1 മണിക്കൂർ 30 മിനിറ്റ്. അപ്പം അതുവരെ ഇപ്പം ഇങ്ങനെ നിൽക്കുക ഇവിടെ. അപ്പോൾ നമുക്കൊരു അത്ഭുതമല്ലേ ഓരോ സാധനങ്ങൾ കാണുമ്പോഴേ.
ആ അതാണ്.
പിന്നെ അതാണ്.
ഒരട്ടം അകത്തേക്ക് പോയി, പിന്നെ സമാധാനമായിട്ട് ഇങ്ങോട്ട് വീണ്ടും വന്നതാ.
പിന്നെ ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ നമുക്ക് പറയുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അതിൻ്റെ അതിലേറെ ടെൻഷനാവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തർ പറയുക, നമ്മൾ ചോദിച്ച് വാങ്ങുകയാണ് ഒക്കെ പറഞ്ഞല്ലേ. നമ്മളത് സമ്മാനം ആൾക്കാരോട് ചോദിച്ച് വാങ്ങുന്ന അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ കുറേ ആൾക്കാർ നമ്മളെ വാട്സപ്പിൽ വന്ന് പറയട്ടെ, എന്താ പറയുക അല്ലേ. അപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, അതിൻ്റെ പിന്നാലെ കമൻറ്റിൻ്റെ പിന്നാലെ പോകണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്, പറഞ്ഞു പോകും.
എന്നാലും പറഞ്ഞു പോവണ്.
കാരണം നമുക്ക് ഇത്രയും സന്തോഷം അതൊക്കെ കിട്ടിയാൽ നമുക്ക് ജീവിതത്തിൽ ഇത്രയും വയസ്സായിട്ട്, എനിക്ക് ഇപ്പം എത്രയും വയസ്സായി 30 പറയില്ലല്ലോ, അത് പറയാൻ മടിയാണ്. അത് ഞങ്ങൾ 35 വയസ്സ്, ഇത്ര വയസ്സിൻ്റെ ഇടയിൽ നമുക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഭാഗ്യം വന്നല്ലോ, ഇപ്പം വന്നു.
ഞാൻ പറയാ 35 വയസ്സ് ഇപ്പൊ വന്നില്ലേ. ഒന്നുമില്ലാത്തോടത്തുനിന്ന് വളർന്നു വന്നതാ. അത് ഏറെക്കുറെ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാവും.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോഴും ഞങ്ങൾക്ക് ഒരച്ഛന്മാരെ സ്നേഹം കൂടി കിട്ടാതെ വളർന്നു വരികയാണ്.
അപ്പം ഞങ്ങൾക്ക് വളരെ ഉണ്ട്. ഇപ്പം എല്ലാവരും ഉണ്ട് നമ്മളെ വാട്സപ്പിലുണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അച്ഛനായിട്ടും ഏട്ടനായിട്ടും അനിയനായിട്ടും എല്ലാവരും ഉണ്ട്.
ഇപ്പം നമുക്ക് ഇപ്പോൾ വാസേട്ടുണ്ട് ഒക്കെ ഉണ്ട്.
നമ്മൾ ആരും ഇല്ലയെന്ന് പറയില്ല, എല്ലാവരും ഉണ്ട്.
പിന്നെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഞങ്ങളെ രണ്ടാൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നും നമ്മളെ വാസേട്ടുണ്ട്.
വാസേട്ടുണ്ട്. എന്തിനും ഏതിനും ഒരു വിളി മതി, ഒരു വിളിപ്പുറത്തുണ്ട്.
എന്തിന് ഒരു വിളി മതി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വിളിക്കാൻ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ വാസേട്ടൻ റെഡിയാണ്.
വാസേട്ടൻ പറഞ്ഞു റെഡിയാ.
അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ വെച്ച് വിളിച്ചാൽ മതി, ഷിജിനോട് പറയുന്നുണ്ട് വിളിച്ചാൽ മതി, ഞങ്ങൾ വരാം,
അതിനപ്പുറം എന്താ വേണ്ടത്? ഇത്രയും നല്ലൊരു സിറ്റുവേഷൻ, ഈ ഒരു സിറ്റുവേഷനിൽ ഇത്രയും നല്ലൊരു വാക്ക് പറയാൻ വാസേട്ടൻ്റെ നല്ല മനസ്സിന് ഒരു അച്ഛനായ നല്ലാതെ എന്താ ഞാൻ പേരിട്ട് വിളിക്കുക.
അതിലപ്പുറം ഒന്നും വേണ്ട.
അപ്പോൾ ഞാൻ പറയാ, ഞങ്ങൾക്ക് ഇത്രയും ഒരു ആൾക്കാർ ഇങ്ങനെ നമുക്കിങ്ങനെ തന്നിട്ട്
ഇപ്പം നമ്മൾ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം അമ്മേൻ്റെ സഹായത്തിനായാലും എല്ലാവർക്കും അറിയാലോ, എല്ലാവരും തന്നിട്ട് തന്നെയാണ് അതായത്. അപ്പം ഇങ്ങനെ ഇതിൽ വന്ന് പറയേണ്ട ആവശ്യം ഇല്ല, അതാ ഞാൻ പറയണത്.
ഒരു പക്ഷേ നമ്മളെ പഴയ വീടൊന്നും കാണാനായിട്ടോ നമ്മളെ സാഹചര്യം എങ്ങനെയാണ് വന്നത്, നമ്മളെ വീടിൻ്റെ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു, നമ്മളെ എങ്ങനെയാണ് കഴിഞ്ഞത്, അതൊക്കെ അറിയാനായിട്ടാവും ചില ആൾക്കാരെന്തെങ്കിലും ഇതുകൊണ്ട് പറയും. പിന്നെ അത് എത്ര എങ്ങനത്തെ തരം ആൾക്കാരെ പറഞ്ഞൊക്കെ അറിയാം. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം അതിൽ എനിക്ക് അങ്ങനെ ഒന്നുമായിട്ട് പറഞ്ഞ ശീലമല്ല, അതുകൊണ്ടാണ്.
ഇപ്പൊ ഞങ്ങളൊരു ഷോർട്ട് ഇട്ടു. ഞങ്ങൾ സന്തോഷം കൊണ്ട് വെച്ചാല് ഇതില് തുണി ഇടുന്ന ഒരു ഷോർട്ട് ഞങ്ങൾ ഇപ്പൊ എടുത്തു. ഇപ്പൊ സമയം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ഞങ്ങൾ ഇട്ടു. അപ്പോഴേക്കും അതിനൊരു കമന്റ് വന്നതാണ്.
കമന്റ് AC
ഇനി അടുത്തത് നിങ്ങൾ AC പറഞ്ഞോളി, എന്നാ ഇപ്പൊ AC വരുന്നത് എങ്ങനെയുണ്ട്?
ഒരു സാധനം നമ്മളിത് കൂടെ പറഞ്ഞിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ നമ്മള് ഒരു എന്താ പറയണേ, ഒരു സാധനം നമ്മൾ ഒരാളോടും ചോദിച്ചിട്ടില്ല, ഇല്ലാന്നുള്ള ദാരിദ്ര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഡെയിലി കാര്യങ്ങൾ പറഞ്ഞിട്ട്
ഈ വാഷിംഗ് മെഷീനൊക്കെ കാക്ക പറഞ്ഞാൽ താത്ത അത്രയും പറഞ്ഞ് പറഞ്ഞ് കാക്കാൻ അത്രയും പറഞ്ഞിട്ടത് ഞങ്ങൾ കുറേ പറഞ്ഞു വേണ്ട, കുറേ സമ്മാനമുണ്ട്. പക്ഷെ അവർക്ക് അറിയാം സംഭവം എല്ലാതും ഉണ്ട്. പക്ഷെ പിന്നെ നിങ്ങൾ പറയ് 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 അത് ഈ യൂട്യൂബിലല്ല ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ടിട്ട് കുറേ മുന്നേ മെസ്സേജ് ഇട്ട് കുറേ മെസ്സേജ് അങ്ങനെ ഉണ്ട് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ യൂട്യൂബിലൂടെ കണ്ടല്ലോ, പക്ഷെ താത്ത യൂട്യൂബിലൂടെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ എന്താ ഒന്നും പറയാൻ കിട്ടില്ല ഓരോ അവസ്ഥയിൽ നമുക്കിങ്ങനെ വരുമ്പോൾ.
എന്താ ചെയ്യാ.
അപ്പോൾ അതപ്പോൾ ആ കമൻറ്റ് ഇട്ടിട്ട് ഇങ്ങനെ
പിന്നെ എന്തെങ്കിലും ഒരു റിപ്ലൈ നമ്മൾ കൊടുക്കണ്ടേ എഴുതിയൊരു സന്തോഷേട്ടനെ കൊണ്ട് പരമാവധി ക്ഷമിച്ചിട്ടൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ദേഷ്യം സാർ.
എന്താണ് അങ്ങനെ നമ്മൾ സഹി കെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയും എനിക്ക് തലവേദന എടുക്കുക, ഇവിടെ ഇങ്ങനെ വേദനിക്കുക ഞാൻ ആലോചിച്ചിട്ട്.
ഇപ്പം ഇപ്പോഴത്തെ നമ്മളത് കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വേറൊരു അവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ അമ്മേൻ്റെ അസുഖവും കാര്യം തന്നെ നമുക്ക് നമ്മളെ അമ്മമാർക്ക് എന്തെങ്കിലും പറ്റുക പറഞ്ഞാൽ ഒന്നാമത്തെ പോലെ പറയുക, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അമ്മമാർക്ക് എന്തെങ്കിലും പറ്റിയാൽ ആർക്കും സഹിക്കൂല.
അതും കൂടി മനസ്സിലായിക്കൂടെ?
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയരുത്. പിന്നെ ഇപ്പം എല്ലാവർക്കും നമ്മളിതാ അതാണ് പ്രാർത്ഥിച്ചാൽ മതി.
ഒന്നും വേണ്ട, ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു നേരം പ്രാർത്ഥിച്ചാൽ മതി.
ആ ആൾക്കാർ പ്രാർത്ഥിക്കുക എല്ലാവർക്കും വേണ്ടിയിട്ട്.
നോക്കിയത് 3 വട്ടം വെള്ളം.
ഒന്നാമത് എന്താ വെച്ചാൽ അങ്ങനത്തെ ആൾക്കാർ ഒരു പ്രാർത്ഥനയൊക്കെ കാര്യം ഒരു 5 മിനിറ്റ് ഇരിക്കുക, അങ്ങനത്തെ ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ് അങ്ങനെ സംസാരിക്കുന്നത്.
അതാ
നമ്മൾ
വാഷിംഗ് മെഷീൻ കിട്ടിയിണ്ടേ, അപ്പൊ അതിന്റെ ഒരു പൂതി നോക്കിക്ക.
ആ ശരി.
ആദ്യമായിട്ട് തിരുമ്പാണ്.
1:31, 1 മണിക്കൂർ 31 മിനിറ്റ് ഉണ്ട്.
അതങ്ങനെ തുണിട്ടാ.
ഇനി കുറച്ച് അതുവരെ ഉള്ളവിടെ കണ്ടിക്കാണ്.
അതെന്നേ കണ്ടിട്ടുള്ളൂ.
അതെ, പിന്നെ അവനെ വഴി
പിന്നെ നമുക്ക് അവനാന്റെ പണി എടുക്കാം.
അതിപ്പോ അതൊരു പൂതിയായി, ഒരു ഊറ്റാണല്ലോ. എന്താ ഇപ്പൊ ഇത് കാട്ടണ് നോക്കി നിക്കാണ്.
ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
ആ ഓട്ടോമാറ്റിക്കാ.
പിന്നെ നമ്മളെല്ലാ എന്താ ആ
അപ്പൊ ഇനി വെക്കണ സ്ഥലം ഒന്ന് സെറ്റാക്കണ്ടേ നമുക്ക്.
ആ ഇവിടെ ഒന്നും ശരിയാക്കണ്ട, ഷീറ്റ് കൊടുത്തിട്ടുണ്ട് കെട്ടാന്.
ആ
ചോറുണ്ടോ? ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളത് കേട്ടോ.
പിന്നെ വെള്ളം
ആ വെള്ളം
ആ ഷീറ്റ് ഇടുന്നുണ്ട്.
കവറിട്ടു
കവറോ?
ഇതിന് കവറുണ്ടോ?
ഇതില് ഉണ്ടാക്കിയാലേ
ആ
ആ
ഓൺലൈനിൽ വരുത്തിയാൽ മതി.
ആ എന്നാ
അന്നെ
ഈ മെഷീൻ്റെ
കവറ് വരുത്തണം.
എന്നാ
അത് പറഞ്ഞു കൊടുത്താൽ മതി.
പിന്നെ നമുക്ക്
തെറിക്കൂലല്ലേ?
എന്നാ ഫുള്ള് അതിന് നമ്മളൊരു സിബൊക്കെ ഇട്ടുങ്ങാണ്ട്
അടുക്കളയൊക്കെ ആകുമ്പത്തേനും ആ ആ
ആണോ?
ഫുള്ളല്ലേ
ആ അതാ ഇനിയിപ്പോൾ ഈ അടുക്കള എന്തായാലും അടുത്ത വർഷമൊക്കെ എടുക്കുള്ളൂ.
എന്നാ അങ്ങനെ വാങ്ങിയാ
ആ കൊടുത്താ പിന്നെന്താ ഇത് വെള്ളം തട്ടിയാ
അപ്പത്തിന്
കേടരു തുരുമ്പ് പിടിക്കണ്ട.
കേട് കേട്.
ആ
ഞാൻ.
അവിടെ കോട്ടയത്ത് ഞങ്ങളെ എന്റെ തറവാടിൻ്റെ അടുത്ത കോട്ടയത്ത്.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ താത്ത വന്നല്ലേ, കഞ്ഞിലാത്ത വന്നു.
ആ കഞ്ഞിള താത്ത
അപ്പോൾ കുറേ കാര്യം പറഞ്ഞു അല്ലേ. ഇത് ഇപ്പം ഇതിന് കവർ വാങ്ങിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കവറ് വാങ്ങാൻ കിട്ടുമല്ലോ ഓൺലൈൻ. ഇപ്പൊ ഇതിന് ഒക്കെ എന്തറിയോ, ഇപ്പൊ എല്ലാം
ഓർക്കൊക്കെ ഓരൊക്കെ നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതിന് ഭയങ്കര ഊറ്റം.
ഇപ്പൊ എല്ലാം ഓൺലൈനില്
ഊറ്റം എന്ന് പറഞ്ഞാൽ മനസ്സിലായാലോ വളരെ സന്തോഷം നമ്മളെ മലപ്പുറം ഭാഷയായിട്ടത് അല്ലേ, ഊറ്റം.
ഊറ്റം. നമ്മള് ഓൺലൈനിൽ ഇപ്പൊ കിട്ടാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
അപ്പം നമുക്ക് കാണാം. അപ്പം നമ്മളെ വാഷിംഗ് മെഷീൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഏകദേശം പറഞ്ഞാലേ ഇതിപ്പോ
ഇത് എല്ലാവരും കാണണം, നമ്മൾ കാണാത്ത കാര്യമല്ല. എല്ലാവർക്കും വാഷിംഗ് മെഷീൻ ഉണ്ട്, അനക്ക് മാത്രമല്ല ഇത്.
ഇത് അതല്ല, ഇത് അല്ലേ മൂന്നാമത്തെ വട്ടാണ് ഇപ്പൊ ഇത് ഈ വെള്ളം വരുന്നത്.
എന്നാ നടക്ക് പോട്ടെ. അതുണ്ടാവും, സമയം എഴുതിയിട്ടുണ്ട്. അപ്പൊ നിൽക്കില്ല അത്ര പറഞ്ഞത്. പോട്ടെ പോട്ടെ, നടക്ക്.
ഞാൻ അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് കുറച്ചേരം നിൽക്കുക, അത് ഇവിടെ നിൽക്കുക.
ആ നിന്നു നിന്നു.
ആ
ആ അതാക്കണ് ഇത് കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞും കൂടി ഇപ്പൊ വരുന്നുണ്ടോ? വന്ന അങ്ങനെ നിൽക്കുക, അതിൻ്റെ അവിടെ കഴിയോളം ഇങ്ങോട്ട് വാ. അത് അതിൻ്റെ സൗണ്ട് വന്നിരുന്നോ നോക്കിയത്, അതിൻ്റെ സൗണ്ട് വരുന്ന മനസ്സിലാവണില്ല.
അകത്തേക്കായി അത് കൂക്കണ കേക്കൂലേ.
അപ്പം നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വിശേഷം നിർത്താട്ടോ. അപ്പം ഇന്ന് അറിയില്ല എല്ലാവരും എന്താ പറയുക, പറഞ്ഞു കൊടുക്കുക, എനിക്ക് പറയാൻ കിട്ടില്ല.
അതാ.
ഒന്ന് ഇങ്ങനത്തെ ഒരു തട്ടിക്കൂട്ടി വിശേഷമാണ്. അപ്പോൾ വേറെ പുതിയ നാളെ വിശേഷമായിട്ട് വരട്ടോ. ഇന്നിപ്പോൾ അതിൽ ഓൾക്ക് വേറെ എവിടെയും ചിന്തല്ല, വീഡിയോ എടുക്കുന്ന ചിന്തല്ല, എന്തെങ്കിലും പറഞ്ഞൊന്നുമില്ല. ഫുള്ള് അയിമ തന്നെ കൂടിയുണ്ട് അല്ലേ.
ഞാനത് ഉണങ്ങി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അപ്പോൾ ഇത് ഞങ്ങൾ ഇനി വിരിച്ച് സെറ്റാക്കാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊന്ന് ആ വാഷിംഗ് മെഷീൻ നല്ല എത്രയും പൈസ നാളെ തന്നാണ്. അപ്പോൾ ഒന്ന് സേഫ്റ്റി ആക്കണം. കുറേ ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് അടിപൊളി ഇതാ സെറ്റ്. നമുക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇത്രയും വില മുടക്കി തന്നതുകൊണ്ട് അതിനുള്ളൊരു ഇത് നമുക്കുണ്ട്. അത്രയും ആൾക്കാർ അത്രയും പൈസ കൊടുത്താണ്ട് നമുക്ക് തന്നല്ല സാധനം. അപ്പോൾ അതൊക്കെ ഒന്ന് സേഫ്റ്റി ആക്കി വെക്കട്ടെ. നമ്മളെ നാസർക്ക് വരുന്നുണ്ട്, ഈ പായ കെട്ടാനൊക്കെ മൂപ്പര് കൂടി തരാനിട്ടുണ്ട്. പിന്നെ അപ്പൂസ് വരുമ്പോൾ തന്നെ കെട്ടി സെറ്റാക്കട്ടെ. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.
ബൈ.